ഇന്ത്യയിലെ എക്കാലത്തെയും വലിയ മയക്കുമരുന്ന് വേട്ടകളിലൊന്നാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നത്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടിയത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് ഇടം നൽകിയിരിക്കുന്നത്. മയക്കുമരുന്ന് സംഘവുമായി യൂത്ത് കോൺഗ്രസ് നേതാവിന് പങ്കുണ്ടെന്നാരോപിച്ച് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ആരോപണങ്ങളും കോൺഗ്രസ് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഉന്നത ബി ജെ പി നേതാക്കൾ വരെ നിശിതമായ വിമർശനമാണ് കോൺഗ്രസിനെതിരെ ഇപ്പോൾ ഉയർത്തുന്നത്. തെക്കൻ ഡൽഹിയിലെ മഹിപാൽപൂർ എക്സ്റ്റൻഷൻ മേഖലയിൽ നടത്തിയ പരിശോധനയിൽ വമ്പൻ മയക്കുമരുന്ന് ശേഖരം പോലീസ് പിടികൂടുകയായിരുന്നു. അഞ്ഞൂറ്റി അറുപത് കിലോ കൊക്കൈനും നാൽപ്പത് കിലോ ഹൈഡ്രോപോണിക് മരിജുവാനയും പിടികൂടിയതിനൊപ്പം അന്താരാഷ്ട്ര ലഹരിക്കടത്ത് സംഘത്തിലെ നാലു പേർ അറസ്റ്റിലായതായും പോലീസ് അറിയിച്ചു. പിടിയിലായവരിൽ തുഷാർ ഗോയലാണ് ഈ വൻ മയക്കുമരുന്ന് സംഘത്തിന്റെ മുഖ്യ സൂത്രധാരനെന്നാണ് ആരോപിക്കപ്പെടുന്നത്. ഡൽഹി യൂത്ത് കോൺഗ്രസ് വിവരാവകാശ സെല്ലിന്റെ ചെയർമാനായി ഗോയൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് എന്നതാണ് ബി ജെ പി നേതാക്കൾ ആരോപിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഘടകം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കളാണ് മയക്കുമരുന്ന് മാഫിയയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ആരോപിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് യുവാക്കളെ മയക്കുമരുന്നിലേക്ക് തള്ളിവിടുകയാണെന്നും ഈ പണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും വിജയിക്കുവാനും ഉപയോഗിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഫണ്ട് കണ്ടെത്താനാണ് മയക്കുമരുന്ന് പണത്തിലൂടെ ഉദ്ദേശിച്ചതെന്നും ബി ജെ പി ഒരു പ്രസ്താവനയിലൂടെ ആരോപിക്കുന്നു. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ ഹൂഡയെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശൃംഖലയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ ആരോപണം. നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളെയും ബി ജെ പി ഇതുമായി ബന്ധപ്പെടുത്തുന്നു. ഈ വിഷയത്തിൽ ബി ജെ പി ഉയർത്തുന്ന ഏറ്റവും വലിയ ചോദ്യം ഗോയലിന്റെ കോൺഗ്രസ് പാർട്ടിയുമായുള്ള ബന്ധത്തെ ചുറ്റിപ്പറ്റിയാണ്. പാർട്ടിയിലെ ഗോയലിന്റെ പങ്ക് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട ബി ജെ പി ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഉത്തരം പറയണമെന്നും ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹി പ്രദേശ് യൂത്ത് കോൺഗ്രസിന്റെ I T cell ചെയർമാനായിരുന്ന ഗോയൽ, ഇത് ചൂണ്ടിക്കാണിക്കുന്ന ബി ജെ പി പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമുള്ള ഗോയലിന്റെ ഫോട്ടോകളും പുറത്തുവിട്ടു. ഇതെല്ലാം ബി ജെ പിയുടെ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനാണ് മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ചതെന്നാണ് ബി ജെ പി നിരന്തരം ആരോപിക്കുന്നത്. ഇത്തരമൊരു അവകാശവാദം തെളിയിക്കപ്പെട്ടാൽ അത് സംഘടിത കുറ്റകൃത്യവും രാഷ്ട്രീയ മേഖലയും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിന് വ്യക്തമായ തെളിവ് നൽകുന്നതുമായിരിക്കും. ഈ വർഷം നാല് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഈ ആരോപണത്തിന് കാര്യമായ പ്രാധാന്യവുമുണ്ട്. തുഷാർ ഗോയലുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ബി ജെ പിയുടെ ആരോപണങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ടുള്ള അപവാദ പ്രചരണമാണെന്നും അവർ ആരോപിക്കുന്നു. എന്തായാലും അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘത്തിലെ ഗോയലിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ഡൽഹി പോലീസ് പ്രത്യേക സെല്ലിന് കീഴിലുള്ള അന്വേഷണം തുടരുകയാണ്. പോലീസ് വൃത്തങ്ങൾ പറയുന്നതിനനുസരിച്ച് ഗോയലിന് മിഡിൽ ഈസ്റ്റുമായി കാര്യമായ ബന്ധമുണ്ടെന്നും ഇന്ത്യയിലുടനീളം മയക്കുമരുന്ന് വിതരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നയാളെന്നുമാണ് സൂചന. അതോടൊപ്പം തന്നെ കോൺഗ്രസുമായി അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ മയക്കുമരുന്ന് സംഘങ്ങൾ വളർന്നുവെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഭരണകാലത്തെ മയക്കുമരുന്ന് പിടിച്ചെടുക്കലിലെ വ്യത്യാസവും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, മയക്കുമരുന്ന് വിപത്തിനെ നേരിടുവാൻ ബി ജെ പി കൂടുതൽ കാര്യങ്ങൾ ചെയ്തുവെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു.